ഇന്ന് നമ്മൾ നോക്കുന്നത് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൺ, ഇപ്പോഴത്തെ നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി, പിന്നെ നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്, നിങ്ങൾക്ക് റിയൂണിയൻ ഉണ്ടാകുമോ എന്നോ ഒന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഈ നാല് നാല് കാര്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് കാര്യങ്ങൾ നോക്കാം. അതുക്ക് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ പുറത്തിട്ടൊക്കെ പുറത്തേക്ക് ജോലിക്ക് പോയിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ്, നമ്മൾ പല ആൾക്കാരെയും നിങ്ങൾ കണ്ടുമുട്ടും, പലരിൽ നിന്നും പലതും കേൾക്കാറുണ്ട്. പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാറുണ്ട്. അത് ഓരോ ദിവസവും ദിവസവും ധാരാളം പേരെ കണ്ടുമുട്ടുകയും പല പലതരം നമുക്ക് ഫീലിങ്സ് ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. ചില ആൾക്കാർ നമുക്ക് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും, ചില ആൾക്കാർ നമുക്ക് പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഫീലിങ്സ് ഫീൽ ഫീൽ ചെയ്യുകയോ നെഗറ്റീവ് ഒരു ടയർഡ്നെസ് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം നിങ്ങൾ ഒരു കുളിക്കാൻ കുളിക്കാനുള്ള വെള്ളത്തിൽ, അതായത് കുളിക്കാൻ വെള്ളം എടുക്കുമ്പോൾ രണ്ട് കല്ലുപ്പ്, അതായത് നിങ്ങൾക്ക് ബാത്റൂമിൽ കുറച്ച് കല്ലുപ്പ് വാങ്ങിച്ചൊരു ബോട്ടിലാക്കി വെക്കാം. എന്നിട്ട് കുളിക്കുമ്പോൾ രണ്ട് കല്ലുപ്പിട്ടിട്ട് അതിൽ കുളിക്കാം. അപ്പോൾ നിങ്ങൾ കാണുക, എൻ്റെ എൻ്റെ നെഗറ്റീവ് എനർജി എല്ലാം പോയി എന്ന് ചിന്തിക്കുക. അപ്പോഴത്തേക്ക് അതെല്ലാം റിമൂവ് ആകും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു കർപ്പൂരം നിങ്ങളെ ഒഴിഞ്ഞിട്ട് പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് എനർജി എല്ലാം പോവും. അതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നല്ലത് മാത്രം വരണം ചിന്തിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ കഴിവതും പോകാതിരിക്കുക. നിങ്ങളുടെ പോസിറ്റീവ് സക്ക് ചെയ്ത് നിങ്ങൾ നെഗറ്റീവിലേക്ക് പോകുന്ന ആൾക്കാരുടെ സംസാരം കേൾക്കാതിരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. കഴിവതും നിങ്ങൾ നിങ്ങളെപ്പോലുള്ള പോസിറ്റീവ് ആൾക്കാരുടെ മാത്രം മിങ്കിൾ ചെയ്യാനും സംസാരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ മറ്റുള്ളവരുടെ ഒരു ഫുട്ബോളാകാതിരിക്കുക, നിങ്ങൾക്ക് സ്വന്തം അഭിപ്രായം ഉണ്ടായിരിക്കും ഉണ്ടാവുക. എന്തിനും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്യുക, അല്ലാതെ നിങ്ങൾ മറ്റുള്ള ആരും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ റെസ്പോൺസാണ് നമ്മുടെ ലൈഫ്. ആരെയും നിങ്ങൾ അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ തീരുമാനത്തിലേക്ക് കഴിവുണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതുപോലെ ഡെയിലി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ചുമ്മാ വെറുതെ ഇരുന്നിട്ടൊന്ന് നന്നായിട്ട് ഇരുന്നിട്ടൊന്ന് നിങ്ങൾ നിങ്ങളുടെ ബ്രീത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആ ശരീരം, നിങ്ങളുടെ ശരീരം ഉയരുകയും താഴുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. അതൊരു അഞ്ച് മിനിറ്റ് കൂടി ചെയ്യണം, അപ്പുറം ചെയ്യണ്ട. അത് നിങ്ങൾ ഡെയിലി ഒരു കറക്റ്റ് ടൈമിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി ടെൻ ഓഫ് കപ്സാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാം, നല്ലൊരു സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. നിങ്ങൾ ഏകദേശം എല്ലാവിധ ഫീലിങ്സും വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളൊക്കെ പങ്ക് കഴിഞ്ഞു. നിങ്ങളിപ്പോൾ നല്ല സന്തോഷത്തിലാണ്. നിങ്ങൾ സാമ്പത്തികമായിട്ടും അതുപോലെ വൈകാരികമായിട്ടൊക്കെ ഉള്ള നല്ലൊരു ഫീലിങ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതായത് നിങ്ങളുടെ കൂടെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ മറ്റുള്ള വേദനകളിൽ നിന്നും ദുഃഖങ്ങളും ദുരിതങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കുറേ വിട്ടുമാറി ഇപ്പോൾ നല്ലൊരു സിറ്റുവേഷനിലൂടെ നല്ലൊരു സന്തോഷമായ, അത് നിങ്ങൾ സമാധാനം കണ്ടെത്തിയിരിക്കുന്നു, സ്വന്തമായിട്ട് സമാധാനം കണ്ടെത്തിയിരിക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കിയപ്പോൾ അത് ദ മൂണാണ്. The moon എന്ന് പറഞ്ഞാൽ കണ്ടറിയാം ഇതൊരു നെഗറ്റീവ് കാർഡാണ്. തീർച്ചയായും അദ്ദേഹം വളരെയധികം ദുഃഖിതനാണ്. നിങ്ങളോട് ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കാം, അതല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം വളരെ ദുഃഖിതനാണ്. അദ്ദേഹം മുന്നോട്ട് പോകാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് വളരെയധികം കുറച്ചേ ഉള്ളൂ. അദ്ദേഹം പോകുന്തോറും അദ്ദേഹത്തിനെ പേടി അദ്ദേഹത്തിനെ പേടിപ്പിക്കാനും അതുപോലെ പിന്നോട്ട് പിൻവലിക്കാനും ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ മുന്നോട്ട് പോകാനാവാതെ വളരെയധികം നിരാശയോടെ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹം നിങ്ങളൊക്കെയായിട്ട് വരണമെന്ന് പല ഒത്തിരി ആഗ്രഹമുണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് യൂണിവേഴ്സ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും അപ്പുറത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഉണ്ട്. പക്ഷെ അവർ അവരെ ഭയ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട് താനും. അതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ കറണ്ട് സിറ്റുവേഷൻ. പിന്നെ നിങ്ങളുടെ ഇടയിൽ ഇപ്പം നിന്ന് വന്ന ഒരു എനർജി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് കിട്ടിയ കാർഡ് വളരെ നല്ല കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കിങ് ഓഫ് സോഡാണ് കിട്ടിയിരിക്കുന്നത്. കിങ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ലൊരു സിറ്റുവേഷനാണ്. അതായത് നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് കുറേ സിറ്റുവേഷനൊക്കെ കടന്നു പോയിരിക്കുന്നു. ഇപ്പോൾ ഒരു ഏകദേശം നല്ലൊരു പവറിലെത്തിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നല്ലൊരു ഒരു ദൃഢതയുണ്ട്. അതായത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിലേക്ക് അദ്ദേഹം ഒരു വരാനുള്ള ചാൻസ് ഉണ്ട്. അതവിടെ കാണിക്കുന്നത് ഒരു പോസിറ്റീവ് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് എംപ്രസ് ആണിത്, എംപററാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുമെന്ന് അതും ഒരു മേജർ അർക്കാന കാർഡാണ്, കണ്ടറിയാം. നമ്മൾ എസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ കിട്ടുന്ന മേജർ അർക്കാന കാർഡാണെങ്കിൽ തീർച്ചയായിട്ടും അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ തീർച്ചയായിട്ടും യൂണി റീയൂണിയൻ ഉണ്ടാകും. അത് ശകലം സമയം പിടിക്കുന്ന കാണിക്കുന്നത്, പക്ഷേ റീയൂണിയൻ ഉണ്ടായിരിക്കും. നിങ്ങൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല ആൾക്കാരോട് മാത്രം സഹകരിക്കുക, നല്ലത് മാത്രം പറയുക, നെഗറ്റീവ് കേൾക്കാതിരിക്കുക, നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക. ഇന്നും നിങ്ങളൊരു കാര്യവും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. ജീവിതത്തിൽ ജീവിതത്തിൽ എന്തെല്ലാം വന്നു പോയിട്ടുണ്ടോ, എന്തൊക്കെ വന്നു പോയിട്ടുണ്ടോ, അതെല്ലാം അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, ഒരു മനുഷ്യനെ പോലും കുറ്റപ്പെടുത്താതെ നിങ്ങൾ വളരെ എപ്പോഴും നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുക. എന്നിലേക്ക് നന്മകൾ മാത്രം വരുന്നെന്ന് മാത്രം ചിന്തിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറേ നല്ല നല്ല അഫർമേഷൻസൊക്കെ പറയുക. ഇനി അടുത്ത വരുന്ന വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ വീണ്ടും പറഞ്ഞിരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching my video.